ഡയബറ്റീസ് എന്ന് പറയുന്ന അവസ്ഥ നമ്മുടെ ശരീരത്തിൽ വരുന്ന സമയത്ത് പല സിംറ്റംസ് കാണിക്കും. സാധാരണഗതിയിൽ പ്രമേഹം ഒരാൾ ഡിറ്റക്ട് ചെയ്യുന്ന, ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ബ്ലഡ് ഷുഗർ ലെവൽ അതിന്റെ ലിമിറ്റിൽ കൂടുന്ന സമയത്താണ് പ്രമേഹം എന്ന് പറയുക, അല്ലെ? പക്ഷെ ഒരിക്കലും ഒരു നേരത്തെ ബ്ലഡ് ഷുഗർ ലെവൽ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഒരിക്കലും ഡയബറ്റിക് ആണെന്ന് ഫിക്സ് ചെയ്യാൻ പാടില്ല. പ്രമേഹമാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു ടെസ്റ്റ് ഉണ്ട്, HbA1c. HbA1c എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റിലുള്ള റിസൾട്ടിനെ ബേസ് ചെയ്ത് മാത്രമേ ഒരാൾ ഡയബറ്റിക് ആണോ അല്ലയോ എന്ന് ഫൈനലൈസ് ചെയ്യാൻ പാടുള്ളൂ. റൈറ്റ്. സോ എല്ലാ ആളുകളും HbA1c test ഒന്ന് നടത്തുന്നത് നല്ലതാണ്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ റേഷ്യോ അനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഡയബറ്റിക് ആണോ അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് ആണോ അല്ലെങ്കിൽ നോർമൽ ആണോ എന്നുള്ളത്. റൈറ്റ്. സോ ഡയബറ്റീസിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് ശരീരം ചില സിംറ്റംസ് കാണിക്കും. ഈ സ്ക്രീനിൽ നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന 10 തരത്തിലുള്ള സിംറ്റംസ് ആണ് പ്രധാനമായിട്ട് ഉണ്ടാവുക. എപ്പോഴും ക്ഷീണം അനുഭവപ്പെടാം, അല്ലെങ്കിൽ ഫ്രീക്വന്റ് ആയിട്ടുള്ള യൂറിനേഷൻ, സഡൻ ആയിട്ടുള്ള വെയിറ്റ് ലോസ് വരിക, ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവുണ്ടായി കഴിഞ്ഞാൽ അത് ഉണങ്ങില്ല, അങ്ങനെ പഴുത്തു നിൽക്കും, അമിതമായിട്ടുള്ള വിശപ്പ് അനുഭവപ്പെടുക, സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളോട് താല്പര്യം കുറയുക, കണ്ണിന്റെ കാഴ്ച വല്ലാണ്ട് മങ്ങി വരിക, സ്ത്രീകൾക്ക് വജൈനൽ ഏരിയയിൽ ഫ്രീക്വന്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവും, കൈകാലുടെ വെള്ളയിൽ ഒരു ടിങ്ക്ലിംഗ് പോലെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു എഫക്റ്റ് ഉണ്ടാവും, നന്നായിട്ട് വെള്ളം കുടിച്ചാലും വളരെയധികം ദാഹം വീണ്ടും വീണ്ടും അനുഭവപ്പെടുക. ഇങ്ങനെയുള്ള സിംറ്റംസ് ഏതെങ്കിലും ഫ്രീക്വന്റ് ആയിട്ട് റെഗുലർ ആയിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ there is possibility for diabetes. ഡയബറ്റീസിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ HbA1c എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്താണ് അതിന്റെ കണ്ടീഷൻ, ശരീരത്തിന്റെ കണ്ടീഷൻ എന്നുള്ളത് അറിയാൻ സാധിക്കുന്നുണ്ടാവും. എന്തുകൊണ്ട് നമ്മളിത് അഡ്വാൻസ് ആയിട്ട് അറിയണം എന്ന് പറയാൻ കാരണം, ഡയബറ്റീസ് നമുക്ക് പ്രിവെന്റ് ചെയ്യാം. പ്രീ ഡയബറ്റിക് സ്റ്റേജിലാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു കോംപ്ലിക്കേഷനിലേക്ക് വരാതെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. കാരണം ഡയബറ്റീസ് കൊണ്ടുണ്ടാകുന്ന ആഫ്റ്റർ എഫക്ട്സ് ഹൈലി ഡേഞ്ചറസ് ആണ്. ഹെഡ് ടു ടോ, തല മുതൽ പാദം വരെ ഈ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ബ്ലഡ് സഞ്ചരിക്കുമ്പം ഷുഗർ കൂടുതലുള്ള ബ്ലഡാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അവയവങ്ങളെയും ഇത് ബാധിക്കും. എല്ലാ അവയവങ്ങളെയും ഈ ഒരു പ്രമേഹം എന്ന് പറയുന്ന അവസ്ഥ ബാധിക്കും. പ്രമേഹം ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം മരണപ്പെടുന്നത് പ്രമേഹം കൊണ്ടല്ല, മറിച്ച് ഈ ആഫ്റ്റർ എഫക്ട്സ് കൊണ്ടാണ്. So it's highly complicated, more dangerous than cancer. ക്യാൻസറിനേക്കാൾ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരവസ്ഥയാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗുളിക അല്ലെങ്കിൽ ഇൻസുലിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ഈ ആഫ്റ്റർ എഫക്ട്സിനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റില്ല. ആഫ്റ്റർ എഫക്ട്സ് വന്നു കഴിഞ്ഞാൽ അതിന്റെ കോംപ്ലിക്കേഷൻസ് എല്ലാം ആര് തന്നെ അനുഭവിക്കണം? ആ പ്രമേഹ രോഗി അനുഭവിക്കണം. മെഡിക്കൽ എക്സ്പെൻസ് ഭീമമായിട്ട് കൂടും. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തി ആ കുടുംബത്തിന് തന്നെ ഒരു ബാധ്യതയായിട്ട് മാറും. നരകിച്ചായിരിക്കും ആ വ്യക്തി മരിക്കുന്നുണ്ടാവുക. അത് പണക്കാരനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, മെഡിസിൻ കഴിക്കുന്ന ആളായിക്കോട്ടെ, മെഡിസിൻ കഴിക്കാത്ത ആളായിക്കോട്ടെ. സോ അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം മെഡിസിൻ ഫ്രീ ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ലൈഫിലേക്ക്, ഒരു ഇത്തരം കോംപ്ലിക്കേഷൻസ് ഒന്നും വരാത്തൊരു ക്വാളിറ്റി ലൈഫിലേക്ക് മാറാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ അനുഗ്രഹമാണ് my difference. അവിടെയാണ് നമ്മുടെ I coffee എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിന്റെ റെലവൻസ് വരുന്നത്.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയന്റ് ഏകനായകം. ആയുർവേദത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമാണ് ചരക സംഹിത. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രചിക്കപ്പെട്ടതാണ്. ചരക മഹർഷി അതിൽ പ്രത്യേകമായിട്ട് പരാമർശിക്കുന്ന കാര്യമാണ്. ഇന്ന് പ്രമേഹത്തെ നാച്ചുറൽ ആയിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് ഏകനായകമാണ്. ഈ ഏകനായകത്തിൽ നിന്നും ആ സാൽസിറ്റാൾ എന്ന് പറയുന്ന ഇന്റർനാഷണൽ പേറ്റന്റ് ആയിട്ടുള്ള മോളിക്യൂൾ കമ്പനി വേർതിരിച്ചെടുത്ത് അതിന്റെ കൈപ്പരസം ഒഴിവാക്കിയിട്ട് ന്യൂട്രൽ ടേസ്റ്റിൽ അത് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിലെ പ്രധാന ഇൻഗ്രീഡിയന്റ് ആയിട്ട് ആഡ് ചെയ്തു. കൂർഗ് റീജിയനിൽ നിന്നുള്ള കോഫിയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ബെസ്റ്റ് ക്വാളിറ്റി കോഫി ആണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഒപ്പം ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയന്റ് ആണ് കവേജ് അഥവാ മ്യൂക്കുന പ്രൂറിയൻസ്, നായ്ക്കുരണം എന്ന് പറയുന്ന ആ ഒരു ഔഷധ സസ്യത്തിൽ നിന്നുള്ള മോളിക്യൂൾസും ഇതിനകത്ത് ആഡഡ് ആണ്. Then കോഫിയാണ്. പക്ഷേ ലൈഫ് ലോങ് റെഗുലർ കോഫി ആയിട്ട് ഏതൊരാൾക്കും ഇതിനകത്ത് ഈ കോഫി ഉപയോഗിക്കാം. കാരണം ഇതിനകത്ത് കഫീൻ ഇല്ല. ആ കഫീനെ ഒഴിവാക്കുന്നുണ്ട്. അതേസമയം വളരെ പവർഫുൾ ആയിട്ടുള്ള പോളിഫിനോൾസ് എന്ന് പറയുന്ന ആന്റി ഓക്സിഡൻസ് അത് ഒട്ടും നഷ്ടപ്പെടാതെയാണ് ആ കോഫി പ്രിപ്പയർ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രോസസ്സിംഗ് മെത്തേഡാണ് 40 ഡിഗ്രിയിലെ സ്ലോ റോസ്റ്റിംഗ്. അത് ചെയ്യുന്ന സമയത്ത് കഫീൻ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും, എന്നാൽ ആന്റി ഓക്സിഡൻസ് ഒന്നും നഷ്ടപ്പെടാതെ പ്രിസർവ് ചെയ്യാനും പറ്റുന്നുണ്ടാവും. അത്രയും ശ്രദ്ധിച്ചാണ് ഈ ഒരു പ്രോഡക്റ്റ് കമ്പനി ഡെവലപ്പ് ചെയ്യുന്നത് പോലും. റൈറ്റ്. സോ കഫീൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഏതൊരാൾക്കും ലൈഫ് ലോങ് റെഗുലർ കോഫി ആയിട്ട് ഇത് ഉപയോഗിക്കാം. ഇപ്പം പല ഹോമിയോ മെഡിസിൻ കഴിക്കുന്ന പല ആളുകളും പറയാറുണ്ട്, അവരോട് ഡോക്ടേഴ്സ് പറയാറുണ്ട് കോഫി ഉപയോഗിക്കരുത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം മെജോറിറ്റി ഹോമിയോ മെഡിസിൻസിലും കഫീൻ ഒരു പ്രധാന കണ്ടന്റാണ്. സോ ഹോമിയോ മെഡിസിൻ കഴിക്കുന്ന ആളുകൾ നോർമൽ കോഫി കഴിച്ചു കഴിഞ്ഞാൽ ബോഡിയിൽ കഫീൻ കണ്ടന്റ് കൂടും, അത് ടോക്സിക് ആയിട്ട് മാറും, കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. എന്നാൽ ഹോമിയോ മെഡിസിൻ കഴിക്കുന്ന ആളുകൾക്ക് പോലും നമ്മുടെ I coffee ഉപയോഗിക്കാം, കാരണം ഇതിനകത്ത് കഫീൻ ഇല്ല. റൈറ്റ്. സോ അത്രയും വളരെ റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അതാണ് ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ I coffee നമുക്ക് അറിയാം രണ്ട് വേരിയൻസിലാണ് വരുന്നത്, I coffee creamer, I coffee black. എന്താണ് പ്രധാനപ്പെട്ട ഡിഫറൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I coffee ക്രീമറിലുള്ള ഏകനായകത്തിന്റെ കണ്ടന്റ് 11% ആണ്. അതേസമയം I coffee ബ്ലാക്കിലുള്ളത് 22% ആണ്. അത് ക്രീമറിലുള്ളതിനേക്കാളും ഇരട്ടി കണ്ടന്റ് I coffee ബ്ലാക്കിലുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഫറൻസ് അതാണ്. റൈറ്റ്. സോ ഇത് ഏത് തരം ഡയബറ്റീസ് ഉള്ള, ഏത് ടൈപ്പ് ഓഫ് ഡയബറ്റീസ് ആണെങ്കിലും നമുക്ക് I coffee ഉപയോഗിക്കാം. ടൈപ്പ് 1 ആണെങ്കിലും ടൈപ്പ് 2 ആണെങ്കിലും ജസ്റ്റേഷൻ ആണെങ്കിലും ഒക്കെ നമുക്ക് I coffee ഉപയോഗിക്കാം. It's safe to use. ഇതിനകത്ത് ഷുഗർ ഉണ്ടോ? ഇല്ല, ഇതിനകത്ത് ഷുഗർ ഇല്ല. Then എത്ര കാലം ഇത് ഉപയോഗിക്കണം? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. റെഗുലർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ മെഡിസിൻസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതോടൊപ്പം ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും. നിങ്ങൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, നിങ്ങൾ പ്രമേഹമുള്ള ആളാണെങ്കിൽ നിങ്ങൾ I coffee ഉപയോഗിക്കുകയാണെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുള്ള പ്രമേഹ രോഗികൾക്ക് I coffee suggest ചെയ്യുകയാണെങ്കിൽ പോലും നിലവിൽ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ സഡൻ ആയിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടല്ല I coffee ഉപയോഗിക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അവരുടെ ശരീരം ആ മെഡിസിനിൽ അഡ്ജസ്റ്റഡ് ആയിട്ടായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. സഡൻ ആയിട്ട് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബോഡിക്ക് അത് താങ്ങാൻ പറ്റില്ല. സോ അലോങ് വിത്ത് മെഡിസിൻ അവർക്ക് സേഫ് ആയിട്ട് I coffee start ചെയ്യാം. കുറച്ച് നാൾ കഴിയുമ്പം അതിനനുസരിച്ചുള്ള ചേഞ്ചസ് അവരുടെ ബോഡി വരുന്നുണ്ടാവും. ആ ഇമ്പ്രൂവ്മെന്റിനനുസരിച്ച് മെഡിസിൻ അളവ് പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരിക. അത് ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അവർക്ക് സ്വയമായിട്ട് വേണമെങ്കിലും അങ്ങനെ ചെയ്യാം. റൈറ്റ്? ആ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ മെഡിസിൻ കംപ്ലീറ്റ് ഒഴിവാക്കാം. I coffee അതുപോലെ കണ്ടിന്യൂ ചെയ്യുക. ഒരു quality life without medicine, without after effects, ഒരു quality life I coffee regular ആയിട്ട് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. Right? Can this be taken with insulin? Yes, of course. Insulin ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കാം. ഇത് ഷുഗറിനെ ലോ ആക്കുമോ? അതായത് നോർമൽ റേഞ്ചിലുള്ള ഷുഗറുള്ള ഒരാൾ I coffee ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലോ ഷുഗർ ആയി പോകുമോ? ഒരിക്കലുമില്ല. കാരണം ഇതിന്റെ ഒരു മെക്കാനിസം അങ്ങനെയല്ല. ഇപ്പോൾ ഒരു സിമ്പിൾ ആയിട്ടൊരു എക്സാമ്പിൾ പറയാം. പ്രമേഹമുള്ള ആളുകൾ ഉപയോഗിക്കുന്ന മെഡിസിൻ പ്രമേഹം ഇല്ലാത്ത ഒരാളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? ഉപയോഗിച്ചാൽ എന്താ സംഭവിക്കുക? ഒരു സംശയമില്ല, ലോ ഷുഗർ ആവും. ആ മെഡിസിനിലുള്ള ഇൻസുലിൻ കണ്ടന്റിന് എത്ര യൂണിറ്റ് ഗ്ലൂക്കോസിനെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുമോ അത്രയും അയാളുടെ ബ്ലഡിൽ കുറയും, ലോ ഷുഗർ ആയി പോകും, യാതൊരു സംശയമില്ല. എന്നാൽ ഇവിടെ നമ്മുടെ ഐ കോഫിയിൽ ഒരു ലോ ഷുഗർ ആക്കുക എന്നുള്ളത് ഒരു പ്രോസസ്സ് അല്ല മെയിനായിട്ട് നടക്കുന്നത്, ഒരു റെഗുലേറ്റിംഗ് പ്രോസസ്സാണ്. ഗ്ലൂക്കോസിന് ആവശ്യത്തിന് ബ്ലഡിലേക്ക് വിടുക എന്നുള്ള ഒരു കൺട്രോളിംഗ് പ്രോസസ്സ് ഇവിടെ, റെഗുലേറ്റിംഗ് പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളെ ബ്ലഡിൽ ഹെൽത്തി ലെവലിലുള്ള ഗ്ലൂക്കോസ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രമേഹമുള്ള ആളുകൾക്കും പ്രമേഹം വരാൻ സാധ്യതയുള്ളവർക്കും പ്രമേഹം ഇല്ലാത്തവർക്കും I coffee ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. റൈറ്റ്? സോ നോർമൽ ആളുകൾക്കും വളരെ സേഫ് ആയിട്ട് ഉപയോഗിക്കാം. റൈറ്റ്? സോ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോഫിയാണ്. സോ ഈ ഒരു കോഫി ഉപയോഗിച്ചുകൊണ്ട് ഒരു ക്വാളിറ്റി ലൈഫിലേക്ക്, മെഡിസിൻ ഫ്രീ ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ലൈഫിലേക്ക് ആളുകൾക്ക് എത്താൻ പറ്റും. സോ my dear friends, പ്രമേഹം കൊണ്ട് അതിന്റെ ആഫ്റ്റർ എഫക്ട്സോ അതിന്റെ ഭീകരത എന്താണോ എന്നൊന്നും അറിയാതെ.